അനുമോളും ആദിലയും കൂടി ഇരുന്നിട്ട് പറയാണ്, ഓരോരുത്തരും ഇവിടെ സിഗരറ്റ് നമ്മുടെ ശരീരത്തിന് എന്തുമാത്രം ദോഷം ചെയ്യുന്നുള്ളതെല്ലാം എല്ലാവർക്കും അറിയാം. ചെറിയ കുട്ടികളൊന്നുമല്ല. ഇവരോടൊക്കെ ഇനി പറഞ്ഞ് മനസ്സിലാക്കേണ്ടെന്ന് ആവശ്യമുണ്ടോ? നമ്മളൊക്കെ എവിടെല്ലാം കാണുന്ന ഇങ്ങനെയൊക്കെയുള്ള ഉപയോഗിച്ചുകൂടാത്ത സാധനങ്ങൾ വീണ്ടും ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണോ? ഇവർ എത്രയെന്ന് വെച്ചിട്ടാണ് വീണ്ടും വീണ്ടും അവിടേക്ക് ഓടിപ്പോയി ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്ന കാര്യത്തെപ്പറ്റി പറയുകയാണ് അനുമോളും ആദിലയും കൂടി. ആദില പറയാണ്, ഇവരൊക്കെ എൻ്റെ ഫ്ലാറ്റിൽ വരുവാണെങ്കിൽ ഇവരെ ഞാൻ സിഗരറ്റ് വലിക്കാൻ സമ്മതിക്കത്തില്ലെന്ന്. അനുമോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ആരും വലിക്കില്ല, എൻ്റെ അച്ഛനൊന്നും വലിക്കത്തില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ അച്ഛൻ കഴിക്കാറുണ്ട്. അത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും ഇരുന്നില്ല, അച്ഛൻ ഒറ്റയ്ക്കിരുന്നാണ് കഴിക്കുന്നതെന്ന് അനുമോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നച്ഛ, ഇപ്പം നമ്മുടെ അച്ഛന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രായമാർക്കൊക്കെ അവർക്കൊക്കെ ഇതൊക്കെയുള്ളൊരു എൻജോയ്മെൻറ്റ്. അപ്പോൾ അവരതൊക്കെ ഇങ്ങനെ ചെയ്യും. ഞാനപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ ലോക്കലായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങി കഴിക്കരുത്. അപ്പം നീ കൊണ്ട് കൊടുക്കുമെന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, ഞാൻ നല്ല കൂടിയ സാധനം വാങ്ങിക്കൊടുക്കാറുണ്ടെന്ന്. പേരൊക്കെ മറന്നു പോയെന്ന് പറയുന്നുണ്ട്. പിന്നെ ഓർത്തിട്ട് രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ബിഗ് ബോസ് അതങ്ങ് മ്യൂട്ട് ചെയ്ത് കേട്ടോ. പ്രേക്ഷകർ അറിഞ്ഞിട്ട് ഇനി പ്രേക്ഷകർ അത് പോയി വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആ പേരൊന്നും ആർക്കും കേൾക്കാൻ പറ്റത്തില്ല, അതെല്ലാം മ്യൂട്ട് ചെയ്തിരിക്കുക. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ദുബായിൽ പുറത്ത് ബെഹ്റിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ആയിട്ട് എയർപോർട്ടിൽ കയറിയിട്ട് വാങ്ങിക്കാറുണ്ട്. അവിടുത്തെ എയർപോർട്ടിലെ ദുബായിൽ നിന്ന് മേടിച്ചിട്ട്, ഞാൻ കൊച്ചിയിൽ നിന്നൊന്നുമല്ല മേടിക്കുന്നത്, ദുബായിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്നത് എന്ന് പറയുന്നുണ്ട്. അവരോട് തന്നെ ഞാൻ ചോദിക്കും ഏതാ നല്ലതെന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു തരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അച്ഛനെ ഞാൻ സർപ്രൈസായിട്ടാണ് ഇതൊക്കെ കൊണ്ടുപോകാറുള്ളതെന്ന് പറയുന്നുണ്ട്. ഞാൻ അച്ഛനെ കൊണ്ടുവന്ന് കൊടുക്കുന്നതിന് അമ്മയും ചേച്ചിയൊക്കെ ഭയങ്കര വഴക്കാണ്. പക്ഷേ നല്ല സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും അച്ഛൻ്റെ അടുത്ത് രഹസ്യമായിട്ട് കൊടുത്തിട്ട് പറയും, നോക്ക് ഇന്നോണേന്ന് പറയും. അനുമോൾ പറയുന്നുണ്ട്, എയർപോർട്ടിൽ നമ്മൾ വാങ്ങിക്കാനായിട്ട് നിൽക്കുമ്പോൾ അവിടെ ആരെങ്കിലും അങ്കിളുമാർ കാണാം, അന്നേരം നമ്മളെ കാണാൻ പെട്ടെന്ന് അനുമോൾ അനുമോളെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഞാൻ ചോദിക്കും, അങ്കിളെ ഇതിനകത്ത് ഏറ്റവും നല്ല ഏതാണ്? അപ്പോൾ അവർ പറയും, വരൂ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ നല്ലത് നമുക്ക് സെലക്ട് ചെയ്ത് തരും. അങ്ങനെ ഞാൻ വാങ്ങിക്കാറുണ്ടെന്ന് അനുമോൾ പറയുന്നു. അനുമോൾ കുറേ എണ്ണത്തിൻ്റെ പേര് പറയുന്നുണ്ട്, എല്ലാം മ്യൂട്ടാണ്.